ഫ്ളാറ്റിന്റെ കാർ പോർച്ചിൽ വണ്ടി ഒതുക്കി ഇന്ദ്രനും അപ്പുവും ഒരുമിച്ച് മുന്നോട്ട് നടന്നു. ലിഫ്റ്റ് ഇറങ്ങി അവരുടെ ഫ്ളാറ്റിന്റെ ബെല്ലമർത്തി. രണ്ട് തവണ ബെല്ലടച്ചിട്ടും ഡോർ തുറക്കുന്നില്ലെന്ന് കാണേ പെങ്ങളെ കാണാൻ അത്രയും തിടുക്കപ്പെട്ട് വന്നവനെ ക്ഷമ നശിച്ചു തുടങ്ങി. അവൻ വീണ്ടും ബെല്ലടിച്ചു. യാതൊരു പ്രതികരണവും ഇല്ലെന്ന് കാണേ രണ്ടുപേരുടെയും നെറ്റി ഒരുപോലെ ചുളിഞ്ഞു. ചിലപ്പോൾ ഉറങ്ങുമായിരിക്കും, ടാബ്ലറ്റ് കഴിച്ച് കിടന്ന ക്ഷീണം ഉണ്ടാവും. ഇന്ദ്രന്റെ മുഖം മാറുന്ന കാണേ അപ്പുവിനെ നോക്കി പറഞ്ഞു. ഉം ഒന്ന് മൂളി വീണ്ടും ബെല്ലടിച്ചു ഇന്ദ്രൻ. അപ്പു വേഗം സിത്തു എഴുതി എഴുതിയ നമ്പറിലേക്ക് കോൾ ചെയ്തു. ഇല്ല, എടുക്കുന്നില്ല. അപ്പുവിനും ചെറുതല്ലാത്തൊരു പേടി കടന്നു പോ നടന്നു. നിന്റെ കയ്യിൽ ഡ്യൂപ്ലിക്കേറ്റ് കീയില്ലേ? ഇന്ദ്രൻ ചോദിക്കുമ്പോഴാണ് അപ്പുവിനത് ഓർമ്മ വന്നത്. അവൻ വേഗം പാൻസിന്റെ പോക്കറ്റിൽ നിന്ന് കീയെടുത്ത് ഡോർ തുറന്നു. രണ്ടുപേരും അകത്തേക്ക് വന്നതും ഹാളിലും കിച്ചണിലും എല്ലാം വല്ലാത്തൊരു നിശബ്ദത. സിത്തു, ഇന്ദ്രൻ ഉറക്കെ വിളിച്ചു. ഇല്ല, യാതൊരു പ്രതികരണവുമില്ല. സിത്തു, അപ്പു വിളിച്ച് റൂമിന്റെ ഡോർ മുട്ടിയതും അവിടെയും യാതൊരു പ്രതികരണവുമില്ല. ഇന്ദ്രനും അപ്പുവും പരസ്പരം നോക്കി. ഈ കുട്ടി ഇതെവിടെ പോയി? അവളില്ലടാ എവിടെ? ഇനി പണി കൂടിയിട്ട് ഡോക്ടറെ കാണാൻ പോയോ? ഇന്ദ്രൻ ചോദിച്ചു. ഏയ്, അങ്ങനെയാണെങ്കിൽ അവളെ എനിക്ക് വിളിച്ചു പറയില്ലേ, ഞാൻ റൂമിൽ നോക്കട്ടെ. അവൻ ധൃതിയിൽ റൂമിനടുത്തേക്ക് വന്ന് ഡോർ ഹാൻഡിൽ പിടിച്ച് തിരിച്ചതും ഇത് ലോക്കാണല്ലോ, അവൾ റൂമിലുണ്ട്. അപ്പു ഇന്ദ്രനെ നോക്കി പറയുമ്പോൾ റൂമിനടുത്തേക്ക് വന്ന ഡോറിൽ ശക്തിയിലടിച്ചു ഇന്ദ്രൻ. സിത്തു മോളെ, ഡോർ തുറന്നേ. ഉറക്കെ ഉറക്കെ ഇന്ദ്രൻ വിളിക്കുമ്പോൾ എന്തെന്നറിയാത്തൊരു ടെൻഷൻ രണ്ടുപേരിൽ നിറഞ്ഞു നിന്നു. ഡോർ പലതവണ മുട്ടിയിട്ടും ഡോർ തുറക്കുന്നില്ലെന്ന് കാണെ പരസ്പരം നോക്കി. കണ്ണുകണ്ടെന്തോ പറയും പോലെ പരസ്പരം തലയാട്ടി. കുറച്ച് മുന്നോട്ട് വന്ന് രണ്ടുപേരും ഷോൾഡർ വെച്ച് അമർത്തിയിടിച്ചു. രണ്ടു മൂന്ന് തവണ അങ്ങനെ ചെയ്തതും ആ ഡോർ മലർക്കെ തുറന്നു. രണ്ടുപേരും താഴേക്ക് വീണു. എന്നാൽ അതൊന്നും ശ്രദ്ധിക്കാതെ രണ്ടുപേരും റൂമിന് ചുറ്റും കണ്ണോടിച്ചു. ആ മുറി മുഴുവൻ നോക്കിയിട്ടും അവളെ കാണാതായതും പരസ്പരം നോക്കി വേഗം ബാത്റൂമിലേക്ക് നോക്കിയവർ. പൈപ്പിൽ നിന്ന് വെള്ളം വീണ് ശബ്ദം കേൾക്കുന്നുണ്ട്. എങ്കിലും അവളുടെ ശബ്ദം കേൾക്കാതെ ആയതും എടാ മരുന്നൊക്കെ കഴിച്ചതല്ലേ, ബാത്റൂമിലെങ്ങനെ തലചുറ്റി വീണ് കാണും അവള്. ഇന്ദ്രൻ പേടിയോടെ പറയുമ്പോൾ വേഗം അങ്ങോട്ട് ചെന്നു അവൻ. സിത്തു, സിത്തു, അപ്പു ഉറക്കെ വിളിച്ചിട്ടും യാതൊരു പ്രതികരണവുമില്ല. മുഖത്ത് വന്ന വിയർപ്പ് കണങ്ങൾ അമർത്തി തുടച്ച് അവൻ ഡോറിൽ ആഞ്ഞു തള്ളി. രണ്ടു മൂന്ന് നാലും തവണ അപ്പു അവളുടെ പേര് വിളിച്ചു. വാതിൽ മുട്ടിയിട്ടും ആ ഡോർ തുറക്കുന്നില്ലെന്ന കാണെ ശക്തിയോടെ ഡോറിൽ അമർത്തിയിടിച്ചു ഇന്ദ്രൻ. പെട്ടെന്ന് ആ ഡോർ തുറന്നതും ഇന്ദ്രനും അപ്പുവും ഒരുപോലെ അകത്തേക്ക് നോക്കിയതും രണ്ടുപേരും ഞെട്ടി. ശ്വാസം പോലും എടുക്കാൻ കഴിയാതെ തരിച്ചു നിന്നു ഇന്ദ്രൻ. മുന്നിൽ കണ്ട കാഴ്ച വിശ്വസിക്കാൻ കഴിയാതെ തളർന്നു വീണു പോകാൻ നിന്നവൻ ചുമരിൽ കൈവച്ച് താങ്ങി നിന്നു. പൈപ്പ് ബക്കറ്റിലേക്ക് തുറന്നിട്ട് കൈ അതിലിട്ട് അടുത്തായി ബോധം കെട്ട് കിടക്കുന്ന സിത്തു. ബക്കറ്റിൽ നിലത്ത് മുഴുവൻ അവളുടെ ചുവന്ന രക്തം നിറഞ്ഞു നിൽക്കുന്നു. മോളെ സിത്തു! സ്വഭാവത്തിലേക്ക് വന്ന ഇന്ദ്രൻ അവളെ പെട്ടെന്ന് കയ്യിൽ കോരിയെടുത്ത് മുന്നോട്ടോടി. അവന് പിറകെ അപ്പും കാറിന് പിൻസീറ്റിലേക്ക് അവളെ കിടത്തി വേഗം ഇന്ദ്രൻ കാറെടുക്കുമ്പോൾ അവളുടെ അടുത്തായി കണ്ണീരോടെ കയറി അപ്പു അവളുടെ കയ്യിൽ മുറുകെ കെട്ടി. സ്പീഡിൽ വണ്ടി ഓടിക്കുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ച് ഇന്ദ്രൻ മുന്നോട്ട് വണ്ടി ഓടിക്കുമ്പോൾ കണ്ണുകൾ അമർത്തി തുടച്ച് കാറിൽ വെച്ച് തനിക്ക് പറ്റും പോലെ അവളുടെ ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ചു അപ്പു. മിനിറ്റുകൾ കൊണ്ട് ഇന്ദ്രന്റെ കാർ ഹോസ്പിറ്റലിൽ എത്തിയതും സിത്തുവിനെ സ്ട്രെച്ചറിൽ കിടത്തി സ്പീഡിൽ ഐ സിയുവിലേക്ക് കയറ്റി നഴ്സുമാർ. പിന്നീടൊരു കാത്തിരിപ്പായിരുന്നു.
ടെൻഷനും പേടിയും കൊണ്ട് തകർന്ന രണ്ട് മനസ്സുമായി ഇന്ദ്രനും അപ്പുവും. ബ്ലഡ് ഒരുപാട് പോയതുകൊണ്ട് അത്യാവശ്യമായി ബ്ലഡ് വേണം എന്ന് നേഴ്സ് വന്ന് പറഞ്ഞതും ഇന്ദ്രൻ അങ്ങോട്ട് നടന്നു. എൻ്റെ ജീവൻ എടുത്തിട്ടാണേലും അവളെ രക്ഷിക്കണം പ്ലീസ്. ഡോക്ടറുടെ കയ്യിൽ പിടിച്ച് നിറക്കണ്ണുകളോടെ ഇന്ദ്രൻ പറയുമ്പോൾ അവൻ്റെ തോളിലൊന്ന് മെല്ലെ തട്ടി ഡോക്ടർ. പേടിക്കണ്ട, പ്രാർത്ഥിക്കൂ, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഞങ്ങൾ ചെയ്യും, ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ അടുത്ത് അല്ലേ? ഡോക്ടർ അതും പറഞ്ഞ് പോയതും അന്ന് ആദ്യമായി ഇന്ദ്രൻ സകല ദൈവങ്ങളെയും വിളിച്ചു. തൻ്റെ അനിയത്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. തനിക്ക് വേണ്ടതെല്ലാം തൻ്റെ കയ്യിലുണ്ട്, പിന്നെ എന്തിനാ ദൈവങ്ങളോട് പ്രാർത്ഥിക്കുന്നതെന്ന് പറഞ്ഞവൻ മനുഷ്യൻ വിചാരിച്ച പോലും ചെയ്യാൻ കഴിയാത്ത പലതും ഈ ഭൂമിയിലുണ്ടെന്ന് മനസ്സിലാക്കിയ നിമിഷമായിരുന്നു ഇത്. ഐ സിയുവിന് മുന്നിൽ നിറക്കണ്ണുകളോടെ നിൽക്കുകയാണ് അപ്പു. കുറച്ച് സമയം കൊണ്ടാകെ തകർന്നു പോയിട്ടുണ്ടവൻ. രാവിലെ ഒന്നും ഒരു കുഴപ്പവുമില്ലാതിരുന്നവൾ എന്തിനിങ്ങനെ ചെയ്തെന്ന് എത്ര ആലോചിച്ചിട്ടും അവന് മനസ്സിലായില്ല. തലയിൽ കൈയൂന്നി കണ്ണുകളടച്ചവൻ ഇരിക്കുമ്പോഴാണ് റൂമിൽ ടേബിളിലായിരിക്കുന്ന നാലായി മടക്കി വെച്ച പേപ്പർ ധൃതിയിൽ താൻ വേഗം എടുത്ത് തൻ്റെ പോക്കറ്റിൽ വെച്ചത് അവന് ഓർമ്മ വന്നത്. കണ്ണുകളൊന്ന് അമർത്തി തുടച്ചവൻ പോക്കറ്റിൽ നിന്ന് ആ പേപ്പർ എടുത്ത് നിവർത്തി. ഏട്ടാ, ഏട്ടനിത് വായിക്കുമ്പോൾ ഒരു പക്ഷേ ഞാൻ ഭൂമിയിൽ നിന്ന് പോയി കാണാം. ഏട്ടൻ വിഷമിക്കരുത്, അച്ഛനും അമ്മയ്ക്ക് ധൈര്യം കൊടുക്കണം. എന്നോട് ക്ഷമിക്കേട്ടാ, എനിക്കിതല്ലാതെ വേറെ വഴിയില്ല. എൻ്റെ അപ്പുവിന് സന്തോഷമായി കഴിയണമെങ്കിൽ ഞാനില്ലാതെ ആവണം. അവനെ മറ്റൊരാളുമായി ചേർന്ന് കാണാൻ എനിക്ക് കഴിയില്ല. അതിനേക്കാൾ ഭേദം ഇതാണ്. മരണം വരെ അവനെ താലിയിട്ട് അവൻ്റെ കൂടെ കഴിയണമെന്നാണ് ഇപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഇനി മുന്നോട്ട് ജീവിച്ചാൽ ഒരു പക്ഷേ എനിക്ക് അവനെയും അവൻ്റെ താലിയും നഷ്ടപ്പെടും. അവനില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല ഏട്ടാ. അത്രയ്ക്ക് ഞാൻ അവനെ ഇപ്പോൾ സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ മരണം അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഒരു പ്രശ്നമാവാൻ പാടില്ല. അതുകൊണ്ട് ഏട്ടൻ തന്നെ അവനെയും മാളവികയും ഒരുമിപ്പിക്കണം. എൻ്റെ അവസാനത്തെ ആഗ്രഹമാണത്. എൻ്റെ മരണത്തിന് ആരും ഉത്തരവാദിയല്ല. എൻ്റെ ഏട്ടൻ്റെ സ്വന്തം സിത്തു. വായിച്ചു കഴിഞ്ഞതും അവൻ്റെ കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീർ ആ പേപ്പറിലേക്ക് വീണ് തെറിച്ചു. ഇതെഴുതുമ്പോൾ അവളുടെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് ചിന്തിച്ചു പോയി അവൻ. കരഞ്ഞു കാണും, ഒരുപാട് കരഞ്ഞു കാണും. അവളുടെ ചിരിയും നോട്ടവും കുസൃതികളുമെല്ലാം അവൻ്റെ മനസ്സിലേക്ക് വന്നു. അവൾ അകറ്റി നിർത്തിയതും അവഗണിച്ചതുമെല്ലാം ഒരുപക്ഷെ തന്നോട് അവൾക്ക് തോന്നിയത് വെറുമൊരു അട്രാക്ഷൻ മാത്രമല്ലെന്ന് ഉറപ്പിക്കാൻ വേണ്ടി മാത്രമായിരുന്നു താൻ ഇങ്ങനെയെല്ലാം പെരുമാറിയത്. അവൻ കണ്ണുകളൊന്ന് മുറുക്കി അടച്ച് രണ്ട് കൈ കൊണ്ട് മുഖം അമർത്തി തുടച്ച് ഐ സിയുവിൻ്റെ ഡോറിലേക്ക് അവളെ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയോടെ നോക്കിയിരുന്നു. ഡാ! ദേഷ്യത്തോടെ ഐ സിയുവിനടുത്തേക്ക് നടന്നു വന്നുകൊണ്ട് ഇന്ദ്രൻ വിളിക്കുമ്പോൾ തലയിൽ കൈവച്ചിരുന്നവൻ പെട്ടെന്ന് തിരിഞ്ഞ് അവനെ നോക്കി. പറയടാ, അവൾ എന്തിനെങ്ങനെ ചെയ്തേ? നിന്നെ വിശ്വസിച്ചല്ലേ അവളെ നിന്റെ കൂടെ നിർത്തിയത്? ജീവൻ കളയാൻ മാത്രം അവൾക്ക് സഹിക്കാൻ കഴിയാത്ത എന്ത് കാര്യമാടാ ഉണ്ടായത്? എൻ്റെ അനിയത്തിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കൊന്നു കളയും പന്നി. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം വീണ്ടും അവൻ്റെ ഉള്ളിലെ അസുരൻ ഉണർന്ന നിമിഷം കണ്ണുകൾ ചുവന്ന ഞരമ്പുകൾ വലിഞ്ഞു മുറുകി അപ്പുവിനെ ദേഷ്യത്തോടെ നോക്കി ഇന്ദ്രൻ അപ്പുവിൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ പിടിമുറുക്കി. നിറഞ്ഞ കണ്ണുകളൊന്ന് തുടയ്ക്കുക പോലും ചെയ്യാതെ ഇന്ദ്രനെ ഒന്ന് തടയുക പോലും ചെയ്യാതെ അവനെ തന്നെ നോക്കി അപ്പു, കൊല്ലുന്നെങ്കിൽ കൊല്ല്, അതിനേക്കാൾ വലിയ ശിക്ഷയാ നിങ്ങളുടെ അനിയത്തി എനിക്കിപ്പോൾ തന്നത്. ഇന്ദ്രനെ നോക്കി അപ്പു പറയുമ്പോൾ അവൻ്റെ കണ്ണിലുണ്ടായിരുന്നു അവനിപ്പോൾ അനുഭവിക്കുന്ന ആ മാനസിക സംഘർഷം. അത് ഇന്ദ്രന് മനസ്സിലായത് കൊണ്ട് തന്നെ അവൻ അപ്പുവിൻ്റെ കോളറിൽ നിന്ന് പിടിവിട്ട് അവനെ നോക്കി ഒന്നും മിണ്ടാതെ നിന്നു. ഐ സിയുവിലേക്കൊന്ന് നോക്കി ഷോൾഡറിൽ കണ്ണു തുടച്ച അപ്പു പോക്കറ്റിൽ നിന്നും ആ പേപ്പർ എടുത്ത് അവൻ്റെ മുന്നിലേക്ക് നീട്ടി.
അവനെയും അവൻ്റെ കയ്യിലെ പേപ്പറിലേക്ക് ഒന്ന് നോക്കി അത് വാങ്ങി ഇന്ദ്രൻ. അവൻ്റെ അടുത്തായി ചുമരിൽ ചാരി കണ്ണുകളടച്ച് അപ്പുവും ആ പേപ്പറിലൊന്ന് കണ്ണോടിച്ചു. അത് മുഴുവൻ വായിച്ചു ഇന്ദ്രൻ അപ്പുവിനെ നോക്കി. കണ്ണുകളിലെ കണ്ണു
കണ്ണുകളിലെ കണ്ണുനീർ കവിളിലേക്ക് ഒഴുകി വന്നതുപോലും അറിയാതെ ചുമരിൽ ചാരി തകർന്നു നിൽക്കുന്നവനെ കാണെ ഇന്ദ്രൻ ഒരു ദീർഘശ്വാസം എടുത്തുവിട്ടു. അവൻ്റെ കണ്ണും മുഖവും പറയുന്നുണ്ടായിരുന്നു അവൻ അവൾ എത്ര പ്രിയപ്പെട്ടവളായിരുന്നെന്ന്. അതുകൊണ്ട് തന്നെ പിന്നെ ഒന്നും ചോദിക്കാനും അവൻ നിന്നില്ല. സിത്തു തെറ്റിദ്ധരിച്ചതാണെന്ന് ഇന്ദ്രന് മനസ്സിലായിരുന്നു. ഒരു രാത്രിയും പകലും ആ ഐ സിയുവിന് മുന്നിൽ അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഉണ്ണാതെയും ഉറങ്ങാതെയും അവർ രണ്ടുപേരും ഇരുന്നു. വീട്ടിൽ വിളിച്ചു പറയണമെന്ന് മനസ്സ് പറയുമ്പോഴും എന്ത് പറയും എങ്ങനെ പറയുമെന്നറിയാതെ കുഴഞ്ഞു ഇന്ദ്രൻ. സിത്താര കണ്ണു തുറന്നു. ആർക്കേലും ഒരാൾക്ക് വന്ന് കാണാം. I സിയുവിൻ്റെ ഡോർ തുറന്ന നേഴ്സ് പറയുമ്പോൾ പരസ്പരം നോക്കി ആശ്വാസത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു രണ്ടുപേരും. നീ ചെല്ലപ്പോ, അവളെ കണ്ടിട്ട് വാ. അപ്പുവിൻ്റെ തോളിൽ പിടിച്ച് ഇന്ദ്രൻ പറയുമ്പോൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു അവൻ. വേണ്ട, ഇന്ദ്രേട്ടൻ പോയി വാ. അപ്പു ഇന്ദ്രനെ നോക്കി പറഞ്ഞു. എടാ അത് ചെല്ല് ഇന്ദ്രേട്ടാ, അവളെ നമുക്ക് തിരിച്ചു കിട്ടിയില്ലേ, അത് മതി. ഇപ്പോൾ അവൾ ഇന്ദ്രേട്ടനെ മാത്രം കണ്ടാൽ മതി, അതാ നല്ലത്. ഇന്ദ്രൻ പറഞ്ഞു തുടങ്ങിയതും അതിനു മുന്നേ അപ്പു പറഞ്ഞതും അവനെ നോക്കി ഐ സിയുവിൻ്റെ ഡോർ തുറന്ന് അകത്തേ കയറി ഇന്ദ്രൻ. മോളെ സിത്തു. കണ്ണുകളടച്ച് കിടക്കുന്നവളുടെ തലയിൽ മെല്ലെ തലോടി ഇന്ദ്രൻ വിളിച്ചതും മെല്ലെ കണ്ണുകൾ തുറന്നു സിത്തു. മുന്നിൽ നിൽക്കുന്ന തൻ്റെ ഏട്ടനെ കാണെ അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. എന്തു പണിയാ കുഞ്ഞാ കാണിച്ചത്? നിന്റെ ഏത് വിഷമവും പറയാൻ നിനക്ക് ഏട്ടനില്ലേ? ഏട്ടനോട് പറയായിരുന്നില്ലേ എൻ്റെ മോൾക്ക്? അവളുടെ കയ്യിൽ പിടിച്ച് ഇന്ദ്രൻ പറയുമ്പോൾ അവനെ നോക്കി കണ്ണു നിറച്ചു സിത്തു. സോറി ഏട്ടാ, സോറി. ഇടറുന്ന ശബ്ദത്തോടെ സിത്തു പറയുമ്പോൾ അവളുടെ കയ്യിലെടുത്ത് അമർത്തി മുത്തി ഇന്ദ്രൻ. വാടി തളർന്ന മുഖത്ത് കുഞ്ഞൊരു പുഞ്ചിരി തെളിഞ്ഞു. അവളുടെ കണ്ണുകൾ അവൾ പോലും അറിയാതെ വീണ്ടും ഡോറിലേക്ക് ചെന്നതും അപ്പു പുറത്തുണ്ട്, ഏട്ടൻ വിളിക്കട്ടെ? അവളുടെ കയ്യിൽ മെല്ലെ തലോടി ഇന്ദ്രൻ ചോദിച്ചതും അവൾ വേണ്ടെന്ന് വിലങ്ങനെ തലയാട്ടി. മോളെ, നീ വിചാരിക്കും പോലെ ഒന്നുമല്ല അവനെന്ന്. വേണ്ട ഏട്ടാ, എനിക്കൊന്നും കേൾക്കണ്ട, ആരെയും കാണും വേണ്ട. എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോവോ ഏട്ടാ? എനിക്കിവിടെ നിൽക്കണ്ട, എനിക്കിനി അപ്പൂനെ കാണണ്ട, എന്നെ കൊണ്ടുപോവോ പ്ലീസ് പ്ലീസ് ഏട്ടാ. അവൾ കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ അവൻ അവളെ കൂടുതൽ മുറുകെ പിടിച്ചു. കൊണ്ടുപോവാം ഏട്ടൻ, കൊണ്ടുപോവാം, ടെൻഷൻ അടിക്കല്ലേ. അവളോടിപ്പോൾ ഒന്നും പറയണ്ടെന്നും അവൾക്കിപ്പോൾ വേണ്ടത് കുറച്ച് സമാധാനമാണെന്നും മനസ്സിലാക്കി ഇന്ദ്രൻ പറഞ്ഞു. ഉറങ്ങിക്കോ, ഏട്ടൻ അപ്പുറത്തുണ്ട്. അവളുടെ തലയിൽ തലോടി ഇന്ദ്രൻ പറയുമ്പോൾ അവൾ കണ്ണുകൾ മെല്ലെ അടച്ചു. ഇന്ദ്രൻ പുറത്തിറങ്ങിയതും അപ്പു വേഗം ഇന്ദ്രൻ്റെ അടുത്തേക്ക് വന്നു. അവൾക്ക് എങ്ങനെയുണ്ട്? സംസാരിച്ചോ? അവൾ ക്ഷീണുണ്ടോ? അവൾക്ക്? ഒറ്റ ശ്വാസത്തിൽ ഓരോന്ന് ചോദിച്ചവനെ കണ്ണെടുക്കാതെ നോക്കി നിന്നു ഇന്ദ്രൻ. അവള് അവൾ എന്നെ എന്നെ കാണ്ട എന്ന് പറഞ്ഞൂലേ? ഇന്ദ്രൻ്റെ കണ്ണിലെ വിഷാദഭാവം കാണെ മുഖത്തൊരു പുഞ്ചിരിയും ഉള്ളിൽ വിങ്ങുന്നൊരു മനസ്സോടെ അപ്പു ഇന്ദ്രനോട് ചോദിച്ചു. അവൻ്റെ തോളിൽ കൈയിട്ട് അവനെ ചേർത്ത് പിടിച്ചു ഇന്ദ്രൻ. നിന്നെ നഷ്ടപ്പെടുമെന്ന് തോന്നിയപ്പോൾ മറ്റാരെക്കുറിച്ച് ചിന്തിക്കാതെ ജീവൻ കളയാൻ ശ്രമിച്ചവളാ അകത്ത് കിടക്കുന്നത്. അവൾക്ക് അവളുടെ ജീവനേക്കാൾ വലുതാണ് നീ. ആ സ്നേഹം അവളുടെ ഉള്ളിൽ എന്നും ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ നീ അവൾക്ക് കുറച്ച് സമയം കൊടുക്ക്. അവളുടെ ഉള്ളിലെ തെറ്റിദ്ധാരണ പതിയെ നമുക്ക് മാറ്റാം. ഞാനില്ലേടാ നിൻ്റെ കൂടെ. അപ്പുവിനെ ഒന്നുകൂടെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് ഇന്ദ്രൻ പറയുമ്പോൾ അവൻ പോലും അറിയാതെ ഇന്ദ്രനെ പെട്ടെന്ന് ഇറുകെ കെട്ടിപ്പിടിച്ചു പോയി അപ്പു. ഒരു ചെറു ചിരിയോടെ അപ്പുവിനെ തിരിച്ചും ഇന്ദ്രൻ കെട്ടിപ്പിടിച്ചു. ആ സമയം ആത്മഹത്യാ ശ്രമമായതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് പോലീസ് വിവരം അറിയിച്ചതും അവർ സിത്തുവിനെ ചോദ്യം ചെയ്യാൻ വന്നിരുന്നു. പരീക്ഷയ്ക്ക് തോറ്റതിൻ്റെ സങ്കടം കൊണ്ട് ചെയ്തതാണെന്ന് സിത്തു പറഞ്ഞുവെങ്കിലും അവർ കേസാക്കാൻ തന്നെ നിന്നു. ഇന്ദ്രൻ ഒരു വലിയ തുക കൈക്കൂലിയായി കൊടുത്തതും ആ കേസും അങ്ങനെ തേഞ്ഞു മാഞ്ഞു പോയി. ഒരാഴ്ച ഹോസ്പിറ്റലിൽ കിടന്നുവെങ്കിലും പരസ്പരം കാണാനോ മിണ്ടാനോ ശ്രമിച്ചു രണ്ടുപേരും. ഇന്ദ്രൻ്റെ കൂടെ എല്ലാ സഹായത്തിനും അപ്പു ഹോസ്പിറ്റലുണ്ടെന്ന് അറിയാമെങ്കിലും അവനെക്കുറിച്ച് ചോദിക്കുകയോ സംസാരിക്കുകയോ ചെയ്തില്ല സിത്തു. പരിഭവമാണോ, ദേഷ്യമാണോ, സങ്കടമാണോ, അതോ ആ മനസ്സിൽ മറ്റൊരാളാണെന്നുള്ള അസൂയയോ അറിയില്ല. അവനിൽ നിന്ന് ഒരുപാട് അകലേക്ക് ഓടി മറയാൻ തോന്നുന്ന ഒരു മനസ്സോടെ സിത്തു. അവളുടെ അവഗണന സഹിക്കാൻ കഴിയാതെ അവളുടെ മുന്നിലേക്ക് ചെന്ന് നിൽക്കാൻ കഴിയാതെ അപ്പുവും. ഡിസ്ചാർജ് എഴുതി റൂമിൽ നിന്ന് ഓരോന്നും ബാഗിലാക്കുന്ന തിരക്കിലാണ് ഇന്ദ്രൻ. കട്ടിലിൽ അവൻ ചെയ്തു നോക്കി സിത്തുവും. കൈയൊരു കെട്ടുണ്ടെന്നല്ലാതെ പുറമേ അവൾക്ക് യാതൊരു പ്രശ്നവുമില്ല. പ്രശ്നമുള്ളത് മുഴുവൻ മനസ്സിലാണ്. അത് ആർക്കു മുന്നിലും തുറന്ന് കാണിക്കാതെ സിത്തുവും. പെട്ടെന്ന് റൂമിലെ ഡോർ തുറന്ന് അകത്തേക്ക് അപ്പു വന്നതും ഇന്ദ്രനും സിത്തുവും ഒരുപോലെ അവനെ നോക്കി. പെട്ടെന്ന് രണ്ടുപേരുടെയും മിഴിയുടക്കിയതും പരിസരം പോലും മറന്ന് രണ്ടുപേരും പരസ്പരം നോക്കി നിന്ന് പോയി. പരിഭവവും വിഷമവും പിണക്കവുമെല്ലാം അവരുടെ മിഴികൾ പരസ്പരം പങ്കുവെക്കുമ്പോൾ ഇങ്ങനെ നോക്കി നിന്നാൽ തൻ്റെ പിടിവിട്ടു പോകുമെന്ന് മനസ്സിലാക്കിയ സിത്തു പെട്ടെന്ന് അവനിൽ നിന്ന് മുഖം തിരിച്ചതും സ്വബോധത്തിലേക്ക് വന്നതുപോലെ ഇന്ദ്രനെ നോക്കി അപ്പു. ഇതുവരെ രണ്ടുപേരും പരസ്പരം നോക്കി നിൽക്കുന്നത് കണ്ട് ചുണ്ടിലൊരു കള്ളച്ചിരിയോടെ അവരെ നോക്കി നിന്ന ഇന്ദ്രൻ പെട്ടെന്ന് അപ്പു തന്നെ നോക്കിയതും ബാഗിലെന്ത് തിരയും പോലെ ബാഗിൽ കൈയിട്ട് തപ്പിക്കൊണ്ടിരുന്നു. ഇന്ദ്രേട്ടാ, പോകും മുന്നേ ഡോക്ടറെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സിത്തുവിനെ നോക്കുക പോലും ചെയ്യാതെ അപ്പു പറഞ്ഞു. ആ, ഞാൻ പോയി കണ്ടോളാം, നീ ഇവിടെ നിൽക്ക്. അത്രയും പറഞ്ഞ് പെട്ടെന്ന് ഇന്ദ്രൻ റൂം വിട്ട് പുറത്തു പോയതും ഏട്ടാ പെട്ടെന്നൊരു ഞെട്ടലോട് സിത്തു വിളിച്ചുപോയി. അത് കേട്ടിട്ടും കേൾക്കാത്ത ഭാവത്തിൽ പെട്ടെന്ന് പുറത്തേക്ക് പോയി ഇന്ദ്രൻ. കുറച്ചു സമയം പരസ്പരം ഒന്നും മിണ്ടാതെ ആ മുറിയിൽ മൗനം മാത്രം തളം കെട്ടി നിന്നു. സിത്തു അപ്പുവിനെ നോക്കാതെ മുഖം തിരിച്ച് പുറത്തേക്ക് നോക്കിയിരുന്നതും സിത്തു ഇങ്ങനെ തനിയെ അവളെ കിട്ടില്ലെന്ന് തോന്നിയതും ഒരു ദീർഘശ്വാസം എടുത്ത് അവളുടെ അടുത്തേക്ക് വന്ന് അപ്പു വിളിച്ചതും Aryan please please get out. രണ്ട് ചെവിയും അമർത്തിപ്പിടിച്ച് സിത്തു അലറിയതും അവളെ ഒന്ന് നോക്കി പുറത്തേക്ക് ഇറങ്ങി സ്പീഡിൽ മുന്നോട്ട് നടന്നു അപ്പു. ഹൃദയം അലമുറയിട്ട് കരയും പോലെ ഒന്ന് സംസാരിക്കാൻ പോലും അവസരം തരാതെ തന്നെ അകറ്റി നിർത്തുന്നവളെ ഓർക്കെ സങ്കടവും ദേഷ്യവും ഒരുപോലെ വന്നുപോയി. കണ്ണുകൾ നിറയാതിരിക്കാൻ ശ്രമിച്ചവൻ മുന്നോട്ട് നടന്നും പെട്ടെന്ന് അവൻ്റെ കയ്യിലൊരു പിടിവിട്ടു. ഇന്ദ്രേട്ടാ, ഞാൻ പോട്ടെ, വിട്. അപ്പു ഇന്ദ്രൻ പിടിച്ച കൈ വിടിവിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ അപ്പു, കുറച്ച് സമയം അത് നീ അവൾക്ക് കൊടുത്തേ പറ്റൂ. അത് തന്നെ ഇപ്പോൾ ഡോക്ടറും പറഞ്ഞത്. അവൾക്ക് കുറച്ച് സമയം കൊടുക്കാൻ, അവളുടെ മൈൻഡൊന്ന് റിലാക്സ് ആവട്ടെ. നാട്ടിൽ പോയി ഞാൻ അവളോട് സംസാരിക്കാം. ഈ ദേഷ്യത്തിൽ നീ പോകുന്നത് ചിലപ്പോൾ ശീലമില്ലാത്ത പലതും ചെയ്യാനാവും. കള്ളും കുടിച്ച് റോഡിൽ കിടക്കാനല്ല നിന്റെ ചേച്ചി ഇത്രയും കഷ്ടപ്പെട്ട് നിന്നെ ഇതുവരെ എത്തിച്ചത്. അത് ഓർമ്മ വേണം. ഇനി നിനക്ക് എന്തു ചെയ്യാം, അത് നിന്റെ ഇഷ്ടം. ഇപ്പോൾ ഞാൻ നിനക്കൊരു വാക്ക് തരാം. എൻ്റെ അനിയത്തിയുടെ കഴുത്തിൽ നീ കെട്ടിയ താലി ഉണ്ടെങ്കിൽ അവൾ നിന്റെയാ. ജീവിതകാലം മുഴുവൻ അത് അങ്ങനെ തന്നെയായിരിക്കും. ഇപ്പോൾ നിനക്ക് വേണ്ടത് ക്ഷമയാണ്. ക്ഷമിച്ചേ പറ്റൂ. എനിക്ക് അവളെ കൊണ്ടുപോകണം. നിന്റെ എക്സാം കഴിഞ്ഞ് നീ നാട്ടിലേക്ക് വാ. ഉത്സവം കഴിഞ്ഞ് നീ തിരിച്ചു പോരുമ്പോൾ കൂടെ അവളും കാണും, നിന്റെ മാത്രം സിത്തുവായിട്ട്.
ഇന്ദ്രൻ അവൻ്റെ കയ്യിൽ നിന്ന് പിടിവിട്ടുകൊണ്ട് പറഞ്ഞതും അവനെ നോക്കിയൊന്നും മിണ്ടാതെ മുന്നോട്ട് നടന്നു അപ്പു. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോഴും കാറിലേക്ക് കയറുമ്പോഴും അവളുടെ കണ്ണുകൾ നാലുപുറം ചുറ്റി നടന്നു. ദൂരെ നിന്നെങ്കിലും ഒന്നുകൂടെ ആ മുഖമൊന്ന് കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. അവൾ പോലും അറിയാതെ അവളുടെ ഉള്ളം തേങ്ങിപ്പോയി. അവിടെയെങ്ങും ഇല്ല, അവൻ പോയി. കാറിൽ കയറിയിട്ടും ചുറ്റും നോക്കുന്നവളെ നോക്കുക പോലും ചെയ്യാതെ ഇന്ദ്രൻ പറഞ്ഞതും അവനെ നോക്കാതെ വേഗം സീറ്റിലേക്ക് ചാരി പുറത്തേക്ക് നോക്കാൻ കൊതിക്കുന്ന മനസ്സിനെ പിടിച്ചു നിർത്തി സിത്തു ഇരുന്നതും ചുണ്ടിനു കോണിലെ ചിരി അവൾ കാണാതെ ഇരിക്കാൻ മറച്ചു വെച്ച് ഇന്ദ്രൻ ഗൗരവത്തോട് വണ്ടി മുന്നോട്ടെടുത്തു. ആ കാർ ദൂരെ മറയുന്നു നോക്കി ഉള്ളം വിങ്ങി കണ്ണുകൾ നിറച്ച് ഒരു തൂണിന് മറവിലായി അവനും. വീട്ടിലെത്തും വരെ സിത്തുവും ഇന്ദ്രനും ഒന്നും സംസാരിച്ചതേയില്ല. മരുന്നിൻ്റെ ക്ഷീണം കൊണ്ടോ മനസ്സിലെ വേദന കൊണ്ടോ അറിയില്ല, കണ്ണുകൾ അടച്ചു കിടന്നവൾ എപ്പോഴോ ഉറങ്ങിപ്പോയിരുന്നു. പിന്നീട് വീടെത്തിയിട്ടാണ് അവൾ കണ്ണുകൾ തുറന്നത്. അമ്മേ, അമ്മേ! ഇന്ദ്രൻ ഉറക്കെ വിളിച്ച് അകത്തേക്ക് കയറുമ്പോൾ ഒന്നും മിണ്ടാതെ പതുങ്ങി അവന് പിന്നാലെ സിത്തുവും അകത്തേക്ക് നടന്നു. ഓ വന്നോ തമ്പുരാൻ, ചോദിക്കാനും പറയാനും ആരില്ലെന്ന് കരുതിയിട്ടാണോ നീ ഈ ഒരു പോക്ക് അങ്ങ് പോകുന്നേ? തോന്നും പോലെ പോവാ, തോന്നുമ്പോൾ വരാ. എന്താടാ സത്രം വലുതാണോ? സിത്തുവിനെ കാണാൻ പോയാൽ സിത്തുവിനെ കണ്ടിട്ട് വരണം, അല്ലാതെ ബിസിനസ് മീറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് അവിടെ അങ്ങ് കൂടുകയല്ല വേണ്ടത്. അടുക്കളയിൽ നിന്നും അതും പറഞ്ഞ് ദേഷ്യത്തോടെ അമ്മ വന്നതും ഇന്ദ്രന് പിന്നിൽ നിൽക്കുന്ന സിത്തുവിലാണ് അവരുടെ കണ്ണുടക്കിയത്. അയ്യോ, മോളുണ്ടായിരുന്നു ഇവൻ്റെ കൂടെ. അവരെ സിത്തുവിൻ്റെ അടുത്തേക്ക് ഓടി പുഞ്ചിരിയോടെ പറയുമ്പോൾ താൻ ചെയ്ത മണ്ടത്തരം കൊണ്ട് തൻ്റെ ജീവൻ പോയിരുന്നെങ്കിൽ ഈ അമ്മയുടെ അവസ്ഥ എന്തായിരിക്കുമെന്നായിരുന്നു അവളുടെ മനസ്സിലേക്ക് ഓടിയെത്തിയത്. കരഞ്ഞ് കരഞ്ഞ് തളർന്നു പോകുന്ന തൻ്റെ അമ്മയോർക്കെ ഒന്നും മിണ്ടാതെ ഇറുകെ പിട്ടി കെട്ടിപ്പിടിച്ച് പൊട്ടി കരഞ്ഞു പോയി സിത്തു. അതിൻ്റെ കാരണം അമ്മയ്ക്കറിയില്ലെങ്കിലും അത് നോക്കി നിന്ന ഇന്ദ്രന് മനസ്സിലായിരുന്നു. മോളെ, എന്തെൻ്റെ കുട്ടിക്ക് കണ്ണും മൂക്കൊക്കെ വല്ലാണ്ടായിരിക്കണല്ലോ. പെട്ടെന്ന് അങ്ങനെ കരഞ്ഞിരിക്കുന്നവൾ അല്ല സിത്തു എന്നറിയാവുന്ന അമ്മ പെട്ടെന്ന് അവളുടെ മുഖവും തലയുമെല്ലാം ഒന്ന് തലോടിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല അമ്മേ, അവൾക്ക് പനിയാണെന്ന് പറഞ്ഞിരുന്നില്ലേ, അതുകൂടി ഹോസ്പിറ്റലായിരുന്നു, അതിൻ്റെ ക്ഷീണമാ. ഇന്ദ്രൻ പെട്ടെന്ന് ഇടയിൽ കയറി പറഞ്ഞതും അവരൊന്നുകൂടെ അവളെ അടിമുടി നോക്കി. അയ്യോ, ഇതെന്താ കയ്യിലൊരു കെട്ട്? അവളുടെ ഇടത്തെ കയ്യിൽ എടുത്തുകൊണ്ട് അവർ ചോദിച്ചു. പെട്ടെന്ന് സിത്തു ഇന്ദ്രനെയാണ് നോക്കിയത്. ഏട്ടൻ എങ്ങനെ പറയുമോ എന്നൊരു പേടി അവരുടെ ഉള്ളിൽ നിറയും മുന്നേ ഇന്ദ്രൻ്റെ മറുപടി വന്നിരുന്നു. അതൊന്നുമില്ല അമ്മേ, ഏതോ ലാബിൽ വെച്ച് കാല് തെറ്റി വീണപ്പോൾ കയ്യിലുണ്ടായിരുന്ന ഗ്ലാസ് കയ്യിൽ കുത്തി കയറിയതാ. പേടിക്കാനൊന്നുമില്ല, ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്, ഒരാഴ്ചക്കുള്ളിൽ മാറിക്കോളും അല്ലേടി? സിത്തുവിനെ നോക്കി ഇന്ദ്രൻ പറയുമ്പോൾ പാടുപെട്ട് മുഖത്തൊരു പുഞ്ചിരി വരുത്തി അമ്മയെ നോക്കി സിത്തു തലയാട്ടി. മോള് വാ, ഞാൻ എന്തെങ്കിലും കഴിക്കാൻ എടുക്കാം. അവളുടെ കൈ പിടിച്ച് അടുക്കളയിലേക്ക് നടന്ന് അമ്മ പറഞ്ഞു. ഓ, അപ്പോൾ മോളെ കിട്ടിയപ്പോൾ എന്നെ വേണ്ട അല്ലേ? അവൻ ഉറക്കെ വിളിച്ചു ചോദിച്ചു. ഒന്ന് പോടാ, നിന്നെ ഇനി നിന്റെ ഭാര്യ നോക്കിക്കോളും. അവർ അവനെ നോക്കി പറഞ്ഞു. നോക്കും, അവൾ എന്നെയും ഞാൻ അവളെയും പൊന്നു പോലെ നോക്കും. അപ്പോൾ ഞാൻ അമ്മയെ നോക്കുന്നില്ലെന്ന് പറഞ്ഞ് പരാതിയുമായി വാ, അപ്പോൾ കാണിച്ചു തരാം. അവളിങ്ങ് വന്നോട്ടെ, കാണിച്ചു തരാം എല്ലാത്തിനും. ഇപ്പോൾ എനിക്കൊരു സ്ട്രോങ് ചായ എടുക്ക്, ബാക്കി പിന്നെ. അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞ് മുകളിലേക്ക് നടന്നു. അവൻ പോകുന്ന നോക്കിയൊരു ചിരിയോടെ സിത്തുവും അമ്മയും അടുക്കളയിലേക്ക് നടന്നു. ഒരു മൂളിപ്പാട്ട് പാടി സ്റ്റെപ്പ് കയറിയവൻ അതേ മൂളിപ്പാട്ടോടെ കണ്ണാടിക്ക് മുന്നിൽ നിന്നും തൻ്റെ ഷർട്ടിൻ്റെ ഓരോ ബട്ടൺസ് അഴിച്ചുകൊണ്ടിരുന്നതും ചായ പിന്നിൽ നിന്ന് ആരോ പറയുന്നത് കേട്ടതും അവിടെ വെച്ചേക്ക്, ഷർട്ട് അഴിച്ചുകൊണ്ടിരുന്നവൻ പെട്ടെന്ന് പറഞ്ഞുവെങ്കിലും ആ ശബ്ദം കേൾക്കെ ചങ്കിലൊരു വെള്ളിടി വെട്ടിയ പോലെ ഒരു പിടപ്പ് തോന്നി ഇന്ദ്രന്. അവൻ കൂടിയ ഹൃദയമിടിപ്പോടെ മിഴികൾ ഉയർത്തി കണ്ണാടിയിലെ പ്രതിബിംബത്തിലേക്ക് നോക്കിയതും താനും ചായക്കപ്പുമായി തനിക്ക് പിറകിൽ നിൽക്കുന്നവളെയും ആ കണ്ണാടിയിലൂടെ കാണെ അവൻ കണ്ണുകളൊന്നുകൂടെ അടച്ചു തുറന്നു. താനീ കാണുന്നത് സ്വപ്നമല്ലെന്ന് ഉറപ്പ് വരുത്തി.
ആ സമയം അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. മനോഹരമായൊരു പുഞ്ചിരി. സീത. അവന്റെ ചുണ്ടുകൾ മെല്ലെ മന്ത്രിക്കുമ്പോൾ തന്നെ കണ്ടതും സന്തോഷത്തോടെ തിളങ്ങിയ കണ്ണുകളിലേക്കായിരുന്നു അവളുടെ നോട്ടം ചെന്നെത്തിയത്.